ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
തൃശൂരിലെ എൻഡ്യൂറൻസ് അത്ലറ്റുകളും EAT Mullurkara Irunnilamkode mass ക്ലബ്ബും സംയുക്തമായി കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡെ കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്തു. തൃശൂരിലെ എൻഡ്യൂറൻസ് അത്ലറ്റുകളും EAT Mullurkara Irunnilamkode mass ക്ലബ്ബും സംയുക്തമായി മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് തെരുവീതികളിലൂടെ 10 കിലോമീറ്റർ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IASും ക്ലബ് അംഗങ്ങളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. ഇരുനിലങ്കോട് നിന്ന് തുടങ്ങിയ കൂട്ടയോട്ടം collector Arjun Pandian IAS flag off ചെയ്തു.
ആദ്യമായി തന്നെ നമ്മുടെ നാട്ടുകാർക്കും ഓർഗനൈസേഴ്സിനും എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്, ഇതുപോലത്തെ ഭംഗിയായിട്ടുള്ള ഒരു റൂട്ടിൽ കൂടെ ഒരു നല്ലൊരു റൺ ഓർഗനൈസ് ചെയ്തത്. കാരണം നല്ലൊരു ഭംഗിയായിട്ടുള്ള റൂട്ടാണ്. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിൽ പെട്ടെന്ന് തീർത്തിട്ട് പിന്നെ 8 മണിക്ക് ഫ്ലാഗ് ഇത് ഫൺ റണ്ണും കൂടെ കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാ സ്ഥലത്തേക്കും പതുക്കെ ഓരോ സ്ഥലം നിന്ന് വെള്ളച്ചാട്ടം കണ്ട് പിന്നെ ചെക്ക് ഡാം കണ്ട് മേളിൽ പാറയിൽ കയറിയിട്ട് തിരിച്ച് അമ്പലത്തിൽ കൂടെ തിരിച്ചിറങ്ങി വന്നത് ഏകദേശം ഒരു 2 മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ പതുക്കെ എല്ലാ സ്ഥലത്തും നിന്നിട്ട് എൻജോയ് ചെയ്തിട്ട് ആസ്വദിച്ചുകൊണ്ട് തന്നെ ആണ് എല്ലാ റണ്ണേഴ്സും ഓടിയത്. ഏകദേശം 100-ന് മേലെ റണ്ണേഴ്സ് പങ്കെടുക്കാൻ സാധിച്ചു. ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഈ സ്പോർട്സ്, ഫിറ്റ്നസ്, അതുപോലത്തെ മെസ്സേജ് എല്ലാ സ്ഥലത്തേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈറ്റ് എല്ലാ മാസവും ജില്ലേന്റെ പല ഭാഗത്തിലായിട്ട് ഇതുപോലത്തെ റൺസ് ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞ മാസം പാലപ്പള്ളിയിൽ അങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് നടത്തുന്നുണ്ട്.
മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും യുവാക്കളെയും മറ്റുള്ളവരെയും പിന്തിരിപ്പിച്ച് അവരിൽ കായികക്ഷമത വളർത്തി ആരോഗ്യം നിലനിർത്തുന്നതിന്റെ ഭാഗമായാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. മുള്ളൂർക്കര ഗ്രാമത്തിലൂടെ നടന്ന ഈ കൂട്ടയോട്ടം കണ്ടുനിന്ന ജനങ്ങളിൽ ആശ്ചര്യവും അത്ഭുതവും നിറച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, ward member Unnikrishnan, mass club president Pranav, treasurer Subin, EAT club പ്രതിനിധി ഉണ്ണികൃഷ്ണൻ KB എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വേദ ഗ്രൂപ്പ് ഇരുനിലങ്കോടും പരിപാടിയിൽ പങ്കെടുത്ത മുതിർന്ന അംഗങ്ങൾക്ക് സമ്മാനം സ്പോൺസർ ചെയ്തു. മെഡ്സ്റ്റാർ മുള്ളൂർക്കരയും മെഡിക്കൽ സപ്പോർട്ട് നൽകി പരിപാടിയിൽ പങ്കാളികളായി. VCV news, Mullurkara.
You are watching VCV News.